ഞങ്ങൾ പുറത്തൊന്നും ഇങ്ങനെ നടക്കാൻ ഇറങ്ങി കേട്ടോ.
ഞങ്ങൾക്ക് താട്ടാ തരുവോ?
അപ്പം ഇന്നലെ വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല. നമ്മൾ പുറത്തൊന്നും ഇങ്ങനെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഉണ്ട് ഞങ്ങളുടെ ഒപ്പം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ റജിക്കുട്ടി നോക്ക്, ക്രിസ്മസ് അല്ലേ?
മേരി ക്രിസ്മസ്.
അവള് തൊപ്പി റജു ഫാത്തിമക്കുട്ടി സ്കൂളിൽ നിന്ന് ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ വീഡിയോ ഒന്നും കാണിച്ചില്ല. അപ്പോൾ നമ്മുടെ കനാലിൻ്റെ അവസ്ഥ കണ്ട മക്കളെ, ഇവിടെ അടിപൊളി അല്ലേ, വെള്ളം തെളിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ നോക്കിയേ, ഇവിടെ കണ്ടാൽ നിങ്ങൾ അന്തം വിടും അല്ലേ. അപ്പൊ ഇവിടെ നിങ്ങൾ കണ്ടപ്പോ കണ്ടില്ലേ എങ്ങനെയുണ്ട്? അള്ളാഹുവേ, ഞങ്ങളുടെ കനാലിന്റെ അവസ്ഥ ഒന്ന് നോക്കിക്കേ. സെൽഫി എടുക്കാൻ പറ്റിയ സ്ഥലല്ലേ. എന്താ അങ്ങോട്ട് നോക്കടി റിൻഷി. എന്താ കാണിച്ചാ എല്ലാരും അറിയട്ടെ നമ്മുടെ വീടിന്റെ അവിടുത്തെ അവസ്ഥ.
ക്രിക്കറ്റ് ബോൾ എന്താ ക്രിക്കറ്റ് ബോൾ?
ഇതാണ് മക്കളെ. ഇനി ഇത് ഞങ്ങളൊക്കെ കുത്തി വിട്ട് നോക്കിട്ടാ, വടി പൊട്ടിന്നല്ലാണ്ട് അനങ്ങണ സംഭവമില്ല അവിടുന്ന്. ഇവിടെ ഇങ്ങനെ വന്ന് അടിഞ്ഞ് കിടക്കുകയാണ് ഇങ്ങനെ, ഈ സൈഡും ആ സൈഡൊക്കെ. അതാ പാമ്പാണത്. ഇതാണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ക്യാമറയിൽ കാണും ചിലപ്പോൾ. നോക്ക് എന്താ ഇവിടെ അങ്ങനെ അടഞ്ഞിങ്ങനെ കുപ്പി അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ അടഞ്ഞിങ്ങനെ കിടക്കണം.
ഞാൻ പോയിട്ട് വരട്ടെ.
റിൻഷി കടയിൽ പോവാൻ വേണ്ടി നിൽക്കുക കേട്ടോ.
അത് അവന്റെ മുന്നിൽ
എന്താല്ലേ കനാലിൻ്റെ അവസ്ഥ.
അതാ എന്റെ തോണി.
പിന്നെ നമ്മുടെ വീട് അവിടെ കേട്ടാ. പിന്നെ റജിക്കുട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. തൊപ്പിയൊക്കെ ഇട്ട് ഇവള് നോക്ക്. ഏയ് റജിക്കുട്ടി ഫാത്തിമക്കുട്ടിൻ്റെ ഒക്കെ കട്ടെടുത്ത് കേട്ടോ ഇവള്. ഫാത്തിമാന്റെ കട്ടെടുത്തിക്കാണ് അല്ലേ. Christmas, happy Christmas. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇവിടെ നോക്ക് കണ്ട വെള്ളം തെളിഞ്ഞിട്ടില്ലേ. പിന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ ഈ വഴി കേട്ടോ. ഇവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ മരമൊക്കെ മുറിച്ച് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പേയ് കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പോകില്ല കേട്ടോ, പേടിയാണ്. ഇങ്ങനെ കാണിച്ചു തരാം. ഇങ്ങനെ ഇതാണ് വഴി. ഇതിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി രണ്ട് കൊറ്റികൾ കണ്ട
ചിന്നു
അവരും കൂടി പറയണ്ട ആ വണ്ടി പോണ ആള് സ്മെല്ലടിക്കാൻ തുടങ്ങിന്ന്. പാമ്പുണ്ടാവും അതിൻ്റെ ഇടയിൽ. നമുക്ക് വീട്ടിലേക്ക് പോകാം. ഞങ്ങൾ വെറുതെ ഒന്നിങ്ങനെ നടക്കാൻ ഇറങ്ങി കേട്ടാ. ഞാനപ്പം ഇന്നലെയും വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വയ്യ സുഖമില്ല, അതാ വീഡിയോ ഇടാണ്ടിരുന്ന. പിന്നെ ഇതേ നമുക്ക് ഇതിലൊന്ന് പോയി നോക്കിയാലോ?
ഞാനില്ല.
ആടി വെറുതെ ഒന്ന് പോയി നോക്കാം. ഈ വഴി ഞാൻ കാണിച്ചു തരാം കേട്ടാ.
ഞങ്ങള് ഇതിന്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്.
സ്വർണം കിട്ടി ഗൈസ്.
അത്ത വിളിക്കണേ.
അപ്പം ഞാൻ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ റിയാസ് വിളിച്ചു കേട്ടോ.
ഉമ്മാന്റെ കമ്മല്, ഉമ്മാന്റെ വട്ടത്തിലുള്ള കമ്മല്, ഒരു വട്ടത്തിലുണ്ടായിരുന്നില്ലേ കമ്മല്?
എനിക്ക് ഗോൾഡ് കളഞ്ഞു കിട്ടി ഗൈസ്. അപ്പോൾ ഒരു എൻ്റെ പണ്ടത്തെ കമ്മല് ഇപ്പോഴാണ് കിട്ടിയതാ. അപ്പോൾ ഗൈസ് എനിക്കൊരു റോസ് ഗോൾഡ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട് ഗൈസ്.
റോസ് ഗോൾഡ്. ഒന്നുകൂടി പോവാം, നമുക്ക് ടൈമിന്റെ.
പിന്നെ എൻ്റെ ഇത് പണ്ട് കളഞ്ഞു പോയൊരു കമ്മൽ ഇന്നാണ് കേട്ടോ കിട്ടി, വർഷങ്ങൾക്ക് ശേഷം. ഒരു ഭംഗിക്ക് വേണ്ടി മേടിച്ചതായിരുന്നു കേട്ടോ, അതിപ്പോഴാണ് കിട്ടിയത്. അപ്പം എൻ്റെ പാത്തിക്കുട്ടിനെ കണ്ടാ നിങ്ങൾ നിനക്ക് കാണിച്ചു കൊടുക്കട്ടെ, ഉടുപ്പിട്ടത് കാണിച്ചു കൊടുക്കട്ടെ. എടാ സ്കൂളിൽ പോകാൻ വിട്ടതാട്ടോ അതൊക്കെ. ഇങ്ങോട്ട് നോക്ക്, മുഖം നോക്കടി. ആ എന്നെ കണ്ടുപിടിക്കുന്നത് കേസാള്. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, കാണിച്ചു കൊടുക്കും ഡ്രസ്സ്. ഹായ് വേറെ ഹായ്. അവൾക്ക് ഒരേ വയ്യാട്ടാ, അവൾക്ക് വയറിന് സുഖമില്ല. പിന്നെ 2-3 വട്ടം ഛർദ്ദിച്ചു ഒക്കെ ചെയ്തു. പിന്നെ ഇന്ന് പരിപാടി കാരണം ടീച്ചർ മുടങ്ങണ്ടെന്ന് പറഞ്ഞു കേട്ടോ, അതുകൊണ്ടാണ്. അയ്യോ ഞാൻ അത് നമ്മുടെ കുട്ടീസിൻ്റെയാണ്. അപ്പോൾ അവൾക്ക് 2 വട്ടം ഛർദ്ദിച്ചു കേട്ടോ, 2 വട്ടം 2-3 വട്ടം ഛർദ്ദിച്ചു. ഗ്യാസിൻ്റെ എന്തോ സ്കൂളിൽ നിന്ന് പറ്റാത്ത എന്തോ കഴിച്ചതിൻ്റെ തോന്നുന്നു കേട്ടോ. പിന്നെ അവർ മേക്കപ്പൊക്കെ അവരിട്ട് കൊടുത്താണ്, പൊട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു അവർ, കാണാനില്ല. പിന്നെ വെള്ള ഒരു മാല റജിക്കുട്ടിൻ്റെ കഴുത്തില്ല കേട്ടോ മാല, ബണ്ണ് കയ്യിലൊരു ചോപ്പ് ബണ്ണൊക്കെ ഇട്ടിട്ട് എനിക്ക് അങ്ങോട്ട് പോയി, എനിക്ക് സുഖമില്ലാത്ത തന്നെ വീടെടുക്കാൻ പോകാനൊന്നും പറ്റിയില്ല. പിന്നെ അവളിതാ അങ്ങനെ ഉടുപ്പിട്ടെന്ന് കണ്ടു അത്രേ, സോക്സ് ഇട്ട് കാലിൽ. പിന്നെ വയറിന് ഭയങ്കര ലൂസ് മോഷൻ, അതുകൊണ്ടും കൂടി ഞാൻ പിന്നെ എന്താ പറയുക, അവൾ കളിച്ചു എന്ന് പറയുന്നുണ്ട്. അവൾക്ക് വയ്യാത്തതുകൊണ്ട് അവൾ പിന്നെ അത്ര കളിച്ചിട്ടില്ല കേട്ടോ. പോയി കടന്ന് പാത്തിക്കുട്ടി വയ്ക്കാം. അപ്പോൾ അവളങ്ങനെ നിൽക്കണുണ്ട് അവിടെ അല്ലേ പാത്തോ? എന്താണ് ആ എങ്ങനെ കളിച്ച് സ്കൂളിൽ? സ്കൂളിൽ എങ്ങനെ കളിച്ച് കാണിക്ക് കുട്ടി, എങ്ങനെ കളിച്ച് സ്കൂളിൽ? എനിക്ക് അവള് കളിക്കണമെന്ന് കാണാൻ പറ്റിയില്ല കേട്ടോ ഗൈസ്. എങ്ങനെ കളിച്ച് കാണിച്ചോണ്ട് അമ്മക്ക് കാണിച്ചോണ്ട് എങ്ങനെ കളിച്ച് അവിടുന്ന് സ്കൂളിൽ നിന്ന് എങ്ങനെ കളിച്ച് സ്കൂളിൽ നിന്ന് എങ്ങനെ കളിച്ച് കാണിച്ചോണ്ടാ കാണിച്ചോണ്ടാ ആ അങ്ങനെ കാണിച്ച് അങ്ങനെ കളിച്ച് കൈകൊട്ട് കൈകൊട്ട്. നന്നായിട്ടുണ്ടല്ലേ അവൾക്ക് ഉടുപ്പ്, കുട്ടി ഉടുപ്പ്. അവൾക്ക് ഉഷാറില്ലാത്തത് വയ്യാത്തോണ്ടാട്ടാ, വയ്യാത്തോണ്ടാണ് ഉഷാറില്ലാത്തത്. പിന്നെ അവൾക്ക് വയ്യ പറഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. രാത്രി ഒന്നും ഉറക്കൂല്ല. 2 മണി വരെ ഒന്നും അവൾ ഉറങ്ങിയിട്ടേ ഇല്ല. എന്നെ പിച്ചാൻ വരികയാണ് കേട്ടോ അവള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു ഒന്നൊരു കറക്കം കഴിഞ്ഞ് അങ്ങനെ വന്നു. ഫാത്തിമക്കുട്ടി ഉറങ്ങുമായിരുന്നു, അതാ അവളെ കൊണ്ടുപോയില്ല ഞാൻ.
അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും വയ്യാത്തതുകൊണ്ടൊന്നും ഒരു ഉഷാറില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. അതുകൊണ്ടും കൂടിയാണ് ഞാൻ വീഡിയോ ഇന്നലെ ഇടാണ്ടിരുന്നത്. പിന്നെ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെന്താ, മക്കളൊക്കെ പുറത്താണ്. അപ്പോൾ ശരി എന്നാൽ, കാര്യമായിട്ടൊന്നും വീഡിയോ ഒന്നുമില്ല മക്കളെ. ഞാൻ എൻ്റെ സ്ഥലം അപ്പുറത്ത് മരങ്ങളൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. അവിടേക്കൊന്ന് പോകാൻ വിചാരിച്ചു, പക്ഷേ ഈ നേരത്ത് പോയാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ പോയില്ല. അങ്ങനെ ഇങ്ങോട്ട് വന്നു. റിയാസ് വിളിച്ചപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ കാണാം കേട്ടോ.